രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
എസ്എൻ പുരം സ്വദേശിയായ 64-കാരന് പോക്സോ കേസിൽ 78 വർഷം കഠിന തടവ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കിയ കേസിലെ പ്രതിക്ക് 78 വർഷത്തെ കഠിന തടവും പിഴയും ശിക്ഷ. എസ്എൻ പുരം ചെന്തെങ്ങ് ബസാർ സ്വദേശി പയനാട്ടുപടി വീട്ടിൽ ഇബ്രാഹിമിനെയാണ് പോക്സോ അടക്കം വിവിധ വകുപ്പുകളിലായി വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് ആർ മിനി കഠിന തടവിനും 1,15,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചത്. 2023 വർഷത്തിൽ ജൂൺ മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള കാലയളവിലാണ് പ്രതി പല തവണകളിലായി അതിജീവിതയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഇരിങ്ങാലക്കുട എസ്എച്ച്ഒ ആയിരുന്ന അനീഷ് കരീം, സബ് ഇൻസ്പെക്ടറായിരുന്ന എം.എസ്. ഷാജൻ, ജിഎസ്ഐ കെ.ആർ. സുധാകരൻ, വനിതാ പോലീസ് സ്റ്റേഷൻ എസ്ഐ കൃഷ്ണപ്രസാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate E S. Seenath ഹാജരായി. ജിഎസ്ഐ പി.ആർ. ഗീത, ഇരിങ്ങാലക്കുട സിപിഒ കൃഷ്ണദാസ് എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.